കുട്ടമ്പുഴ സഹകരണ ബാങ്ക് നിക്ഷേപ സമാഹരണ യജ്ഞം ആരംഭിച്ചു. ആറ് കോടി രൂപ അധിക നിക്ഷേപമാണ് ബാങ്കിന്റെ ലക്ഷ്യം.
കുട്ടമ്പുഴ സഹകരണ ബാങ്കിന്റെ നിക്ഷേപ സമാഹരണ യജ്ഞം ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
പ്രവർത്തന പാരമ്പര്യമുള്ള നമ്മുടെ സഹകരണ ബാങ്ക് സാമ്പത്തിക, സാമൂഹിക മേഖലകളിലുള്ള മുന്നേറ്റങ്ങളിലെല്ലാം ഏറ്റവും വലിയ പങ്ക് വഹിച്ചിട്ടുള്ള ഒരു ധനകാര്യ സ്ഥാപനമാണ്. ആദിവാസി സമൂഹമടക്കം അധിവസിക്കുന്ന, കർഷകരും സാധാരണക്കാരും അടങ്ങുന്ന ജനവിഭാഗമാണ് ഈ പഞ്ചായത്തിൽ അധിവസിക്കുന്നവർ ഏറിയ പങ്കും. അത്തരത്തിലുള്ള ജനവിഭാഗത്തിൻ്റെ സാമ്പത്തികമായിട്ടുള്ള ഉന്നമനവും അവരുടെ ജീവിതത്തിലെ ചെറിയ ചെറിയ ആവശ്യങ്ങൾ, ജീവിത പ്രശ്നങ്ങൾ, അതിനെല്ലാം പരിഹാരം കണ്ടെത്താൻ കഴിയുന്ന നിലയിൽ മാതൃകാപരമായി തന്നെയാണ് ഈ അരനൂറ്റാണ്ട് കാലത്തിലേറെ നമ്മുടെ ബാങ്ക് ഇവിടെ പ്രവർത്തിച്ചിട്ടുള്ളത്.
പ്രസിഡന്റ് കെ കെ ശിവൻ അധ്യക്ഷത വഹിച്ചു. K Sunil, K K Gopi, Mini Manoharan, Daisy Joy, Binesh Narayanan, Sreeja Biju, T C Joy, K T Ponnachan, V V Johny, K J Jose എന്നിവർ പ്രസംഗിച്ചു. ആന്റണി ഉലഹന്നാൻ സ്വാഗതവും അജേഷ് ജോർജ് കൃതജ്ഞതയും പറഞ്ഞു. News desk, K C V News.